നമ്മുടെ ഷാനവാസ് വായ നാവെടുത്ത് വായിൽ വെച്ചിട്ടുള്ളൂ. എന്തൊരു സമാധാന അന്തരീക്ഷമാണ് ഇപ്പോൾ കാണുമ്പോൾ. ഒരു വഴക്കില്ല. കഴിഞ്ഞ ആഴ്ച ഫുഡിന് വേണ്ടി അടിയുണ്ടാക്കിയിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ നോക്കി നോക്കുക, ആരും തമ്മിൽ അങ്ങോട്ട് വഴക്കില്ല എന്ന് പറഞ്ഞ് ഒരു കുറച്ച് സമയത്തിൻ്റെ ഉള്ളിൽ അവിടെ പൊട്ടിത്തെറിയാണ് ഉണ്ടായിരിക്കുന്നത്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡിന് വേണ്ടിയാണ്. രാവിലെ തന്നെ അനുമോള് ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങി. ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങിയതിൽ നിന്നുമാണ് വഴക്കുണ്ടായത്. അപ്പോൾ ഇപ്പോൾ ഉണ്ടായിക്കണ വഴക്ക് അനുമോളും ഷാനവാസും തമ്മിലാണ്. അതായത് മുട്ട പൊരിക്കാൻ ഒരു ഇരുപത്തഞ്ച് മുട്ട കൊടുത്തിട്ടുണ്ട് ബിഗ് ബോസ്. ആ ഇരുപത്തഞ്ച് മുട്ട അനുമോളിങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷാനവാസ് പറഞ്ഞു, എനിക്കിപ്പോൾ കോഴിമുട്ട വേണ്ട, പൊരിച്ച് വെക്കണ്ട, കാരണം എനിക്ക് പിന്നെ ഫുഡിൻ്റെ കൂടെ മതി, ഇത് പൊരിച്ച് വെച്ച് കഴിഞ്ഞാൽ തണുക്കും, എനിക്ക് തണുത്തത് കഴിക്കാൻ പറ്റില്ല. പക്ഷെ അനുമോൾക്കത് ഇഷ്ടമായില്ല. അപ്പോൾ അനുമോൾ പറഞ്ഞു, എനിക്ക് മുട്ട പൊരിക്കുമ്പോൾ അതിലേക്കുള്ള ഉള്ളി ഉള്ളി എത്രത്തോളം ബാക്കി വരും എന്നറിയില്ല, അതുകൊണ്ട് ഒരുമിച്ച് പൊരിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ഷാനവാസ് പറഞ്ഞു പറ്റില്ല എന്ന്. കാരണം ഷാനവാസാണ് അവിടെ ഉള്ളിയൊക്കെ ചെത്തി കൊടുത്തത്. അതുകൊണ്ട് തന്നെ അനു ഷാനവാസ് പറഞ്ഞു പറ്റില്ല എന്ന്. അപ്പോൾ അനുമോൾ പറഞ്ഞു, ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യ്, ഞാനിവിടെ മാറ്റി വെക്കാമെന്നും പറഞ്ഞു. അപ്പോൾ ഷാനവാസ് പറഞ്ഞു, ഒരു നന്ദിയില്ലാത്തതാണ് നീ, നീ ഇങ്ങനെയൊക്കെ സംസാരിക്കണം. പിന്നെ അവിടെ അടിയുടെ പൊടിയുടെ പൂരമായി. ഇപ്പോൾ ബിഗ് ബോസ് ഹൗസ് ലാസ്റ്റ് സമയമായപ്പോൾ ഭയങ്കര അടിയാണ്. നമ്മുടെ ആദിലയും നൂറയും അതുപോലെ നമ്മുടെ അനുമോളും തമ്മിൽ അടിയായിരിക്കുകയാണ്. നെവിൻ ചുമ്മാ അവിടെ പോയി നിൽക്കുകയാണ് ന്യൂസ് അറിയാൻ വേണ്ടിയിട്ട്. ഇവർ അടി ഉണ്ടാക്കുമ്പോൾ അത് കൂട്ടാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നുണ്ട്. അതായത് ഇവരെ അനുമോളെ ഇപ്പോൾ ഫുഡിൻ്റെ കാര്യത്തിൽ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അനുമോൾക്ക് ഭയങ്കര വിഷമമായി. അതുകൊണ്ട് അനുമോൾ ആരോടും മിണ്ടുന്നില്ല. ഈ അനുമോളുടെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കിട്ടിയാലും പഠിക്കില്ല. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, എന്നിട്ടും പഠിച്ചിട്ടില്ല. ഇപ്പോൾ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.